بسم الله، الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ആദരണീയരായ ഉസ്താദുമാരെ, സ്നേഹനിധികളായ മാതാപിതാക്കളെ, പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹനത്തിനെ പറ്റി രണ്ട് വാക്ക് ഞാനിവിടെ പറയട്ടെ. 1500 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുൻപ് തന്നെ പിതാവ് ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 6-ാം വയസ്സിൽ തന്നെ മാതാവായ ആമിന ബീവിയും വഫാത്തായി. നാം ഒന്ന് ആലോചിച്ചു നോക്കേണ്ടതുണ്ട്. നാം ഒരു നേരം നമ്മളുടെ മാതാപിതാക്കളെ കണ്ടില്ലെങ്കിൽ എത്രത്തോളം വിഷമിക്കാറുണ്ട്. എന്നിട്ട് പോലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ കൊണ്ടും മോശമായ കാര്യങ്ങൾ പറയിപ്പിച്ചിട്ടില്ല.
ഇതാണ് അതിൻ്റെ ആള്. നുറഹിബു തർഹീബൻ ഹാറൻ ബിനഅമാ ബിസആദത്തി വാഇൽ ബിസആദ ഷെയ്ഖ് വാഇൽ സഈദ് ചെയർമാൻ കാൽ ഫെയർ കാ ഫെയർ ഡീൽ അതിൻ്റെ കോൺട്രാക്ട്.
മാത്രമല്ല, സത്യം മാത്രമേ പറയാറുള്ളൂ. ആയതിനാൽ ഇന്നും ലോക ജനങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അൽ അമീൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. നാം ഓരോരുത്തരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത പിൻപറ്റി ജീവിക്കണമെന്നും ഒരാളും കളവ് പറയാതെ സത്യം മാത്രം പറയണമെന്നും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഉസ്താദുമാരെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഞാനിവിടെ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.